പൊന്നാനിയിൽ ദേശീയ പാതയോരത്തെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് DPR തയ്യാറാക്കി നഗരസഭ. വിശദമായ പദ്ധതിയുടെ രേഖ ജില്ലാ കളക്ടർക്ക് കൈമാറി.
പുതിയ ദേശീയപാത കടന്നുപോകുന്ന ponnani നഗരസഭാ പ്രദേശത്ത് മഴക്കാലത്തുണ്ടാകുന്ന വെള്ളക്കെട്ട് ഒഴിവാക്കാൻ വിശദ പദ്ധതി രേഖയുമായി നഗരസഭാ രംഗത്ത്. ദേശീയപാത നിർമ്മിച്ചതിനെ തുടർന്ന് മഴക്കാലത്ത് നീരൊഴുക്ക് തടസ്സപ്പെട്ട ഇടങ്ങളിൽ വെള്ളം ഒഴുകുന്നത് സുഗമമാക്കാനുള്ള നിർദ്ദേശങ്ങളടങ്ങിയ DPR ആണ് നഗരസഭ തയ്യാറാക്കി ജില്ലാ കളക്ടർക്ക് കൈമാറിയത്. മലപ്പുറം ജില്ലാ കളക്ടറുടെ ചേംബറിൽ മുമ്പ് നടന്ന യോഗ തീരുമാനത്തിന്റെ ഭാഗമായി വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഡീറ്റെയിൽഡ് പ്രൊജക്ട് റിപ്പോർട്ട് തയ്യാറാക്കി സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. ഇതേ തുടർന്നാണ് നിർദ്ദേശങ്ങളും പരിഹാര മാർഗങ്ങളും ഉൾപ്പെടുത്തിയ DPR തയ്യാറാക്കി നൽകിയത്. ദേശീയപാത വികസനത്തിന്റെ അനന്തര ഫലമായി ponnani നഗരസഭയുടെ വിവിധ ഇടങ്ങളിൽ മഴക്കാലത്ത് വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടിരുന്നു. കുട്ടാട് ഭാഗത്തു നിന്നും എത്തുന്ന വെള്ളം നീലം തോടുവഴി ദേശീയപാതയുടെ കിഴക്ക് ഭാഗത്തുകൂടി BM കായലിലേക്കാണ് നേരത്തെ എത്തിയിരുന്നത്. എന്നാൽ പുതിയ ദേശീയപാത വന്നതോടെ വെള്ളം റോഡിന് മറുവശം എത്തുന്നതിന് തടസ്സമാവുകയും നീലം തോട് കര കവിയുകയും നിരവധിയിടങ്ങൾ വെള്ളക്കെട്ടിലാവുകയും ചെയ്തിരുന്നു. മഴക്കാലത്ത് രൂക്ഷമായ പ്രശ്നമായതിനാൽ പലതവണ ഇക്കാര്യം ദേശീയപാത അധികൃതരുടെ ശ്രദ്ധയിൽ ഉൾപ്പെടുത്തിയിരുന്നു. തുടർന്നാണ് വിശദ പദ്ധതി രേഖ സമർപ്പിക്കാൻ തീരുമാനമായത്. ജില്ലാ കളക്ടർക്ക് നൽകിയ DPR ദേശീയപാത വിഭാഗവുമായി കൂടിയാലോചിച്ച് പ്രായോഗികമായ രീതിയിൽ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനുള്ള പരിഹാര മാർഗം തേടും. അടുത്ത മൺസൂണിന് മുമ്പ് പരിഹാരം വേണമെന്ന് MLAയും നഗരസഭാ ചെയർപേഴ്സണും കളക്ടറോട് ആവശ്യപ്പെട്ടു. P Nandakumar MLA, നഗരസഭാ ചെയർപേഴ്സൺ CV Sudha, നഗരസഭാ മുൻ ചെയർമാൻ CP Muhammad Kunhi എന്നിവരുടെ സാന്നിധ്യത്തിലാണ് DPR കൈമാറിയത്. ദേശീയപാത അധികൃതരുടെ നേതൃത്വത്തിൽ പദ്ധതി നടപ്പാക്കുമെന്ന് കളക്ടർ ഉറപ്പു നൽകി.
ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ponnani നഗരസഭയ്ക്കകത്ത് വളരെ വലിയ തോതിലുള്ള വെള്ളക്കെട്ടാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഓരോ വർഷ കാലങ്ങളിലും. ഇതിനൊരു പരിഹാരം എന്നോണം DPR തയ്യാറാക്കിക്കൊണ്ട് കളക്ടർക്ക് സമർപ്പിക്കുകയും NH അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാവുമെന്ന നിലയ്ക്കാണ് നമ്മൾ ഇത്തരത്തിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്. വെള്ളക്കെട്ട് ഒഴിവാക്കുന്ന രീതിയിലുള്ള കാനകൾ നിർമ്മിച്ചുകൊണ്ട് വെള്ളക്കെട്ടിനൊരു പരിഹാരം ഉണ്ടാക്കുക എന്നുള്ള രീതിയിലാണ് ഈ DPR സമർപ്പിച്ചിട്ടുള്ളത്.
ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.